ഇനി എറണാകുളത്തുനിന്നുള്ള ഒരു നല്ല മാതൃകയിലേക്കാണ്. 50 വർഷത്തിലേറെയായി മലിനമായി കിടന്നിരുന്ന നഗര നടുവിലുള്ള ഒരു ജലാശയം അത് അതിഗംഭീരമായൊരു കുടിവെള്ള സ്രോതസ്സാക്കി മാറ്റിയിരിക്കുന്ന കഥയാണ് പറയാനുള്ളത്. എറണാകുളം ചെമ്പുമുക്കിലെ വാരിക്കോരിച്ചിറ മനോഹരമായൊരു ജലാശയമായതിനു പിന്നിൽ ഒരു നാടിന്റെ കൂട്ടായ്മയുണ്ട്, ഒരു ജനപ്രതിനിധിയുടെ ഇച്ഛാശക്തിയുമുണ്ട്.
തീറ്റയിട്. എടോ, കുളം എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയൊരു കുളം, അതിനേക്കാൾ ഗംഭീരമായ ആംബിയൻസ്. ഇതാണ് തൃക്കാക്കര നഗരസഭയ്ക്ക് കീഴിലുള്ള ചെമ്പുമുക്കിലെ വാരിക്കോരിച്ചിറ. പക്ഷേ ഈ വാരിക്കോരിച്ചിറ നമ്മൾ ഈ കാണുന്നത് പോലെ അത്ര മനോഹരമായിരുന്നില്ല. ഒരു ഫ്ലാഷ് ബാക്ക് കാണാം. ഒരുപാട് നിയമവ്യവഹാരങ്ങളടക്കം മറികടന്നാണ് സൈമണ് അതുപോലെ ഒപ്പം നാട്ടുകാരും ചേർന്ന് ഇത് ഈ പരുവത്തിലാക്കാൻ കഴിഞ്ഞത്. അന്ധവിശ്വാസങ്ങളെ പോലും കൗൺസിലർക്ക് നേരിടേണ്ടി വന്നു. എന്തായിരുന്നു അന്ധവിശ്വാസം?
ചിറയുടെ നടുവിൽ ഒരു വലിയ കിണറുണ്ടെന്നും ആ കിണറിന്റെ അകത്ത് എന്തോ അദൃശ്യമായിട്ടുള്ള ശക്തികളുണ്ടെന്നൊക്കെ പഴമക്കാർ പറയുന്നത് നമ്മൾ ചെറുപ്പം മുതലേ കേട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വളർന്നു വന്നപ്പോൾ അത് അങ്ങനെ തന്നെ നിലനിന്നു. പക്ഷേ ഇതുപോലെ സംരക്ഷിക്കുവാനായിട്ട് എല്ലാവർക്കും പേടിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ 2020-ൽ കൗൺസിലറായി വരുന്നത്. ആ സമയത്ത് ഇതിനൊരു പ്രൊജക്റ്റ് വെച്ചു. ഇത് തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് ഉപയോഗിച്ച് ഇത് നന്നാക്കുവാനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ പേരിൽ കഴിഞ്ഞ ഒരു 23-ലും എനിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ നമ്മൾ മനുഷ്യരാരാണെങ്കിലും ഒന്ന് പേടി തോന്നും. കാരണം ചെമ്പുമുക്ക് ജംഗ്ഷനിൽ വെച്ച് ഒരു അജ്ഞാത വാഹനം എന്ന് പറയണ പോലെ എന്നെ വന്ന് ഇടിച്ചു. ഞാനൊരു 6 മാസം കിടപ്പിലായിരുന്നു. എന്റെ കുറച്ച് ഷോളറിന്റെ എല്ലൊക്കെ പൊട്ടി, അങ്ങനത്തെ സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളും ഓട്ടോമാറ്റിക്കായിട്ട് അത് ഒരു പേടി പോലെ തോന്നി. പക്ഷേ
അതായത് കുളം നവീകരിക്കാനുള്ള ശ്രമമാണ് കൗൺസിലറെ അപകടത്തിലേക്ക് നയിച്ചതെന്നായി ആളുകളുടെ വിശ്വാസം
എന്ന് നാട്ടുകാർ പറഞ്ഞു വരുത്തി. പക്ഷെ നമുക്കിപ്പോൾ അവരോടുള്ള ഒരു പ്രത്യേകപരമായിട്ടൊരു വെല്ലുവിളി പോലെ തോന്നി. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇതിന്റെ ചുറ്റിനും കുറേ ആളുകളൊക്കെ കുറച്ച് സ്ഥലങ്ങളൊക്കെ എൻക്രോച്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവരാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്ന് നമുക്കൊരു സംശയത്തിന്റെ പേരിലാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇറങ്ങി തിരിച്ചത്. ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഏകദേശം 8 സെൻറ്റോളം സ്ഥലം പലരുടെയും കൈവശമായിട്ട് ഇങ്ങനെ ഉള്ളതായിട്ട് കോടതി കണ്ടെത്തി. പക്ഷേ കോടതി നമുക്കൊരു അനുമതി തന്നു, വാരിക്കോരിച്ചിറ നന്നാക്കി സംരക്ഷിക്കാൻ, കെട്ടി സംരക്ഷിക്കാനുള്ള അനുമതി നമുക്ക് തന്നിട്ടുണ്ട്.
ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. കാര്യം ഞാനിവിടെ വന്നിട്ടൊരു 3 വർഷം ആവണേ ഉള്ളൂ. ഞാനൊരു ദിവസം ഇവിടെ വർക്ക് കിടക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ കയറിയതാണ്. പിന്നെ ഇവിടെ വന്ന് ഞങ്ങൾ കുറച്ച് മീനിട്ട് അതിനുശേഷം ഫീഡ് ചെയ്യാൻ വരും.
അപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ വന്നിരിക്കാനും വർത്തമാനം പറയാനും വൈകുന്നേരം എല്ലാം നല്ല സുഖമാണ് ഇപ്പം.
നമ്മുടെ ഈ ഭാഗത്തുള്ള കുടിവെള്ള സ്രോതസ്സും ഇതിൽ നിന്ന് തന്നെയാണ് മിക്ക ആൾക്കാരും കിട്ടുന്നത്.
ഇപ്പം മാറ്റമായി. അത് മനുഷ്യൻ നന്നായാൽ നമ്മുടെ നാട് നന്നാവും. മനുഷ്യൻ നന്നായില്ലെങ്കിൽ നാട് നന്നാവില്ല.
അപ്പോൾ അതാണ്, മനുഷ്യൻ നന്നായാൽ നാട് നന്നാവുമെന്നുള്ളതാണ് ഇവിടുത്തെ മുതിർന്ന പൗരനായ രാമൻ ചേട്ടൻ പറഞ്ഞത്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് കുളങ്ങളുണ്ട്, സംരക്ഷിക്കപ്പെടാതെ വളരെ മലിനമായി കിടക്കുന്ന സ്ഥലങ്ങൾ. പക്ഷേ അവിടങ്ങളിലൊക്കെ ഈ തരത്തിൽ നല്ല സംരംഭങ്ങൾ, അതിനെയൊക്കെ ഇങ്ങനെ നവീകരിക്കാനുള്ള ഉദ്യമങ്ങൾക്ക് വാരിക്കോരിച്ചിറയുടെ ഈ മാറ്റം പ്രചോദനമാവട്ടെ എന്ന് പറയാം. സുജിത് വയലാറിനൊപ്പം വാരിക്കോരിച്ചിറയിൽ നിന്ന് എസ് ശ്യാംകുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്.
അപ്പോൾ വാരിക്കോരിച്ചിറയുടെ ആ മാതൃക എല്ലാവർക്കും പകർത്താവുന്നതാണ്. കൂടുതൽ കൂടുതൽ മനോഹരമായ ജലാശയങ്ങൾ അങ്ങനെ ഉണ്ടാവട്ടെ.